കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് I C സിക്ക് മേലെ ഉപരോധം ഏർപ്പെടുത്തിയത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉപരോധം ഏർപ്പെടുത്തിയാലും തങ്ങളുടെ പ്രവർത്തനങ്ങൾ തുടരുമെന്ന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി I C C വ്യക്തമാക്കി. തങ്ങളുടെ ഉദ്യോഗസ്ഥർക്ക് മേലെ ഉപരോധം ഏർപ്പെടുത്തുന്ന ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ട്രംപ് ഒപ്പുവെച്ചതോടെയാണ് പ്രതികരണവുമായി I C C രംഗത്തെത്തിയത്. തങ്ങളുടെ ഉദ്യോഗസ്ഥർക്കൊപ്പം ഉറച്ചു നിൽക്കുകയും ലോകമെമ്പാടുമുള്ള അതിക്രമങ്ങൾക്ക് ഇരയായ ദശലക്ഷക്കണക്കിന് നിരപരാധികൾക്ക് നീതിയും പ്രത്യാശയും നൽകുന്നത് തുടരുമെന്നും അന്താരാഷ്ട്ര നീതിന്യായ കോടതി പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. കോടതിയുടെ സ്വാതന്ത്ര്യവും സമഗ്രത, നിഷ്പക്ഷത എന്നിവയെ ദുർബലപ്പെടുത്താനുള്ള അമേരിക്കയുടെ ശ്രമങ്ങളിൽ ഖേദം പ്രകടിപ്പിച്ച് ബ്രസീൽ, ഫ്രാൻസ്, ജർമ്മനി, ദക്ഷിണാഫ്രിക്ക, സ്പെയിൻ എന്നിവയുൾപ്പെടെയുള്ള എഴുപത്തൊമ്പത് രാജ്യങ്ങൾ രംഗത്തെത്തുകയും അന്താരാഷ്ട്ര നീതിന്യായ കോടതിക്ക് ഉറച്ച പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹേഗ് ആസ്ഥാനമായുള്ള I C C രണ്ടായിരത്തി രണ്ടിലെ റോം നിയമത്തിലൂടെയാണ് സ്ഥാപിതമായത്. ഇതിൽ നൂറ്റി ഇരുപത്തഞ്ച് രാജ്യങ്ങൾ കക്ഷികളാണ്. എന്നാൽ America, Israel, Russia, China, India തുടങ്ങിയ രാജ്യങ്ങൾ കോടതിയുടെ അധികാരപരിധി അംഗീകരിക്കുന്നില്ല. I C സിക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിൽ കഴിഞ്ഞ ദിവസമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഒപ്പുവെച്ചത്. അമേരിക്കൻ പൗരന്മാരും മുതിർന്ന ഇസ്രായേലി ഉദ്യോഗസ്ഥരും ലക്ഷ്യമിട്ടുകൊണ്ട് കോടതി അപകടകരമായ ഒരു കീഴ്വഴക്കം സൃഷ്ടിച്ചു എന്നാണ് എക്സിക്യൂട്ടീവ് ഉത്തരവിൽ പറയുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റെയും ലക്ഷ്യമിട്ടുകൊണ്ട് അടിസ്ഥാനരഹിതമായ അറസ്റ്റ് വാറണ്ടുകൾ പുറപ്പെടുവിച്ചുകൊണ്ട് അന്താരാഷ്ട്ര നീതിന്യായ കോടതി അതിന്റെ അധികാരം ദുരുപയോഗം ചെയ്തുവെന്ന് നവംബറിൽ I C സിയുടെ തീരുമാനത്തെ പരാമർശിച്ചുകൊണ്ട് ട്രംപ് ആരോപിക്കുകയും ചെയ്തു. I C സിയുടെ നടപടികൾ അമേരിക്കൻ ഭരണകൂടത്തിന്റെയും ഇസ്രായേൽ ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികളുടെയും നിർണായകമായ ദേശീയ സുരക്ഷയും വിദേശനയ പ്രവർത്തനങ്ങളെയും ദുർബലപ്പെടുത്തുന്നുവെന്നും അദ്ദേഹം ആരോപിക്കുകയും ചെയ്തു. അമേരിക്കയിലെയോ സഖ്യകക്ഷികളിലെയോ പൗരന്മാർക്കെതിരായ I C C അന്വേഷണങ്ങളെ പിന്തുണയ്ക്കുന്ന വ്യക്തികൾക്കും അവരുടെ അടുത്ത കുടുംബാംഗങ്ങൾക്കും സാമ്പത്തിക, വിസ സംബന്ധമായ ഉപരോധങ്ങൾ ഏർപ്പെടുത്താൻ എക്സിക്യൂട്ടീവ് ഉത്തരവിൽ പറയുന്നുണ്ട്. അമേരിക്കയുടെ ഇത്തരത്തിലുള്ള നടപടികൾ ബാങ്കിംഗ് സംവിധാനങ്ങൾ, I T അടിസ്ഥാന സൗകര്യങ്ങൾ, ഇൻഷുറൻസ് ദാതാക്കൾ എന്നിവയിലേക്കുള്ള I C സിയുടെ പ്രവർത്തനത്തെ ബാധിക്കുമെന്നും ഇത് അതിന്റെ പ്രവർത്തനങ്ങൾക്ക് അസ്തിത്വ ഭീഷണി ഉയർത്തുമെന്നും പ്രമുഖ മാധ്യമങ്ങൾ കഴിഞ്ഞ മാസം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു.